നമസ്കാരം. കുഞ്ഞുങ്ങളുടെ ജാതകർമ്മവും അതുപോലെ വാചാപ്രധാനവും എന്നീ ആചാരങ്ങൾ എന്താണെന്ന് നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ശിശു ജനിച്ച് പൊക്കിൾക്കൊടി മുറിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന കർമ്മമാണ് ജാതകർമ്മം. നെയ്യും തേനും കലർത്തി സ്വർണവും അരച്ചു ചേർത്ത് ശിശുവിൻ്റെ നാവിൽ തേക്കുന്നു. ബുദ്ധി വർധനയ്ക്കാണ് പ്രധാനമായും ഇത് ചെയ്യുന്നത്. ഈ കർമ്മം ഇന്ന് അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതുപോലെ വാചാപ്രധാനം എന്താണെന്ന് നോക്കാം. ശിശുവിൻ്റെ വാക്കിനും നാക്കിനും ശുദ്ധി കിട്ടാനായി വയമ്പും സ്വർണവും തേനിലരച്ച് കുട്ടിയുടെ നാവിൽ തേക്കുന്ന കർമ്മമാണ് വാചാപ്രധാനം. ഇത് സാരസ്വത യോഗം തുടങ്ങിയവയുള്ളപ്പോൾ ഇത് നടത്താനായാൽ അത് വിശിഷ്ടമാണ്. അതുപോലെ ശനി, ചൊവ്വ, ബുധന് മൗഢ്യമുള്ള സമയം കുട്ടിയുടെ അഷ്ടമരാശിക്കൂർ എന്നിവ വാചാപ്രധാനത്തിന് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കുട്ടികളുടെ ജാതകർമ്മവും വാചാപ്രധാനവും എന്നീ ആചാരങ്ങൾ. ഇത് ഇഷ്ടമായ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ശുഭദിനം.